ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. അപ്പോൾ ഒരു ബലാത്സംഗ വീരൻ കൂടെ പിടിയിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു ന്യൂസ് കേട്ടതാണ്. അപ്പം ആ വിവരം നിങ്ങളുമായി ഷെയർ ചെയ്യാന്ന് വിചാരിച്ച്. സന്തോഷം തന്നെ. എന്തായാലും ഇരുപത്തിനാല് വയസ്സായിട്ടുള്ളൂ അവനക്ക്. ഉം. പിന്നെ കോഴിക്കോട് അരക്കിണർ സ്വദേശിനിയാണ്. മലപ്പുറത്തുള്ള ഒരു സ്ത്രീയാണ് സ്നേഹം നടിച്ചിട്ട് അവന് ബലാത്സംഗത്തിനിരയാക്കിയത്. ഭയങ്കര രസമായിട്ടുള്ള കഥകളാണ്. എന്തായാലും ഈ സ്നേഹം നടിച്ച് വരുന്നവരെല്ലാം നമ്മളെ ഇഷ്ടപ്പെട്ടിട്ട് നമ്മളോടുള്ള നമ്മളെ അഴക് കണ്ടിട്ടോ നമ്മളെ മനസ്സ് കണ്ടിട്ടോ നമ്മളെ സ്നേഹ നമ്മളെ സ്നേഹം ആവശ്യമുള്ളവരോ അല്ല എന്നുള്ളത് ഇനിയെങ്കിലും നമ്മളെ സ്ത്രീകൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. അതും എങ്ങനെന്നാ ആ രീതിക്കനുസരിച്ചിട്ട്, അതാ ബലാത്സംഗം ചെയ്ത് സ്നേഹം നടിച്ചെന്ന് പറയുമ്പോൾ നമ്മളെ സ്നേഹിക്കുന്ന ഒരാളാണെന്നുള്ള ഒരു ഇതില് അങ്ങനെ അതിനെ ആ പ്രേരിപ്പിച്ച് ഒരു റൂമിൽ കൊണ്ടുപോകുന്നു, അവിടുന്ന് നിർബന്ധിതമായിട്ട് പീഡിപ്പിക്കുന്നു, ലൈംഗിക പീഡനം നടത്തുന്നു, അവിടുന്ന് അവൻ തന്നെ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നു. വീഡിയോ റെക്കോർഡ് ചെയ്തിട്ട് അവൻ അത് പിന്നീട് അത് വെച്ചിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് വീണ്ടും വീണ്ടും ആ പ്രതിയെ അവ ആ ആ സ്ത്രീയെ അങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ആ അതേ റൂമിൽ വെച്ചിട്ട് തന്നെ. അപ്പൊ ഞാൻ ഈ വീഡിയോ ഞാൻ കുറച്ചും കൂടെ സ്റ്റോറി പറഞ്ഞു തരാം. അവിടെ വെച്ചിട്ട് തന്നെ വീണ്ടും വീണ്ടും ആ ഇതിനെ പീഡിപ്പിക്കുകയാണ്. എന്നിട്ട് ആ ആ പീ ആ സ്ത്രീ കേസ് കൊടുത്തതിന്റെ പേരിലാണ്. കാരണം രക്ഷയില്ല. പിന്നെ ഈ ഇങ്ങനൊരു വീഡിയോ അവന്റെ അടുത്ത് നിൽക്കുന്നിടത്തോളം കാലം മരണം വരെ അവനിട്ട കല്യാണം കഴിക്കൂല, എന്നാ അവനെ പീഡിപ്പിച്ചു കൊണ്ടേയിരിക്കും, അവന്റെ അടിമയായിട്ട് ആ സ്ത്രീ മാറിക്കൊണ്ടേയിരിക്കും. ഇത് ഒരു തവണ ഒരു പ്രാവശ്യം ചെയ്താൽ തന്നെ അങ്ങനെ നമ്മളെ സ്നേഹിക്കുന്നവരാണെങ്കിൽ ഒരിക്കൽ പോലും അവരങ്ങനെയുള്ള ഒരു വീഡിയോ റെക്കോർഡിങ് അവിടെ നടത്തില്ല. അത് തന്നെ മനസ്സിലാക്കുക. അപ്പൊ ആ സ്പോട്ടിൽ തന്നെ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇനി അങ്ങനെ അവിടുന്ന് നമ്മൾ രക്ഷപ്പെട്ട് നമ്മളെ വീട്ടിലേക്ക് വിടാനോ അവനക്ക് അങ്ങനെ ഒരു മനസ്സ് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ഉടനടി ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് വിവരങ്ങൾ പറഞ്ഞ് ആ സെക്കൻഡിൽ തന്നെ അതിനുള്ള നടപടികൾ തുടങ്ങണം. പിന്നെയും പിന്നെയും നമ്മൾ അതിന് ഒരു അടിമയായിട്ട് നിൽക്കരുത്. അപ്പൊ നമുക്ക് നാണക്കേട് അന്ന് തോന്നുന്ന നാണക്കേട് തന്നെ ഇന്നും തോന്നുന്നത്, ഇന്നിപ്പോ കൂടുതൽ നാണക്കേടായി തോന്നുന്നു. അപ്പൊ ആ സ്പോട്ടിൽ തന്നെ നമുക്ക് നാണക്കേടായാലും വേണ്ടിയില്ല, പേടിയായാലും വേണ്ടിയില്ല, ആ എന്തെന്നായാലും വേണ്ടില്ല, ഭാവി മറ്റുള്ളവരെ പറ്റിയിട്ടും ചിന്തിക്കണ്ട, ജീവൻ അപകടത്തിൽ ആക്കാനും നിൽക്കണ്ട. ചെയ്യാനുള്ളത് നമ്മുടെ നമ്മുടെ സുരക്ഷിതത്വക്ക് വേണ്ടിയിട്ടുള്ളതാണ് പോലീസും സന്നാഹങ്ങളൊക്കെ ഉള്ളത്. അപ്പൊ നമുക്ക് ഇങ്ങനെയുള്ള ഒരു അബദ്ധം പറ്റിപ്പോയി, ആരായാലും ചിലപ്പം മനസ്സറിഞ്ഞ് സ്നേഹിച്ചു പോയിട്ടുണ്ടാവും ആത്മാർത്ഥത്തോടെ. പക്ഷെ അവൻ നമ്മളെ ഉപയോഗിക്കാൻ വേണ്ടി മാത്രമാണ്. അവൻ അതുപോലെ ബസ് ജീവനക്കാരനാണ്. പല ആൾക്കാരും യാത്രക്കാർ പലരും ഉണ്ടാവും അവന്റെ ജീവിതത്തിൽ, ഇതുപോലെ പലരോടും ചെയ്തിട്ടുണ്ടായിരിക്കും. ലാസ്റ്റ് ആയിരിക്കും അവന് ചിലപ്പോൾ ഇങ്ങനെ ഒരു സംഭവത്തിൽ പിടിയിലായിട്ടുണ്ട്. എന്തായാലും ഞാൻ ഈ വാർത്ത പറയുന്നത് കേട്ട് നോക്കി ഈ പയ്യനൊന്ന് നിങ്ങൾ കാണാമോ. കോഴിക്കോട് മലപ്പുറം സ്വദേശിനിയായ യുവതിയെ ബലാത്സംഗം ചെയ്ത സംഭവത്തിൽ പ്രതിപിടിയിൽ. മാറാട് അരക്കിണർ ആലപ്പാട്ട് വീട്ടിൽ ശബരിനാഥ് എന്നാണ് ഇവന്റെ പേര്. ഇരുപത്തിനാല് വയസ്സേ ഇവനായിട്ടുള്ളൂ. മെഡിക്കൽ കോളേജ് പോലീസ് ഇവനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഓക്കെ, ബസ് ജീവനക്കാരനാണ് ഇവൻ. സോ മലപ്പുറം സ്വദേശിനിയായ യുവതിയോട് സ്നേഹം നടിച്ച് ഏപ്രിൽ മൂന്നിനാണ് മെഡിക്കൽ കോളേജിനടുത്തുള്ള കെട്ടിടത്തിലെ മുറിയിൽ കൊണ്ടുവന്ന് നിർബന്ധിത ലൈംഗിക പീഡനത്തിന് വിധേയമാക്കുകയും യുവതിയുടെ നഗ്ന വീഡിയോ മൊബൈലിൽ ഫോണിൽ റെക്കോർഡ് ചെയ്യുകയും ചെയ്യുന്നു. പിന്നീട് യുവതിയുടെ വീഡിയോ ഏഹ് സാമൂഹിക മാധ്യമങ്ങളിൽ, അതായത് ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇതിലൊക്കെ ഇൻസ്റ്റയിലൊക്കെ ഇത് ഇടും എന്ന് പ്രചരിപ്പിച്ച്, അങ്ങനെ പ്രചരിപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് അവനെ ഭീഷണിപ്പെടുത്തി, അവളെ ഭീഷണിപ്പെടുത്തി. അതിന്റെ ഇതിലാണ് പിന്നീട് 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 ഇവള് പിന്നെ അവന്റെ ഭീഷണിക്ക് വഴങ്ങിയിട്ട് വീണ്ടും വീണ്ടും ആ റൂമിൽ തന്നെ കൊണ്ടുവന്നിട്ട്, ആ കെട്ടിടത്തിൽ തന്നെ കൊണ്ടുവന്നിട്ട് പീഡിപ്പിക്കുകയാണ് ഈ സ്ത്രീയെ. അതാണ് പറയുന്നത്, ഒരു തവണ നമുക്ക് സംഭവിച്ചു പോയി കഴിഞ്ഞാൽ അറിയാലോ, നമ്മളെ സ്നേഹിക്കുന്നവരാണ്, ഒരിക്കൽ പോലും അങ്ങനെ നമ്മളോട് ചെയ്യില്ല എന്ന്. അപ്പൊ അതിൽ കൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇന്നത്തെ കാലം ഇത്രയൊക്കെ ആയിട്ട് സോഷ്യൽ മീഡിയ കൂടെ നമ്മൾ ഒരുപാട് അറിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. എന്നിട്ട് പോലും നമുക്കത് മനസ്സിലാക്കാൻ പറ്റണില്ല എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു വിഷമം തന്നെയാണ് ഇതൊക്കെ കേട്ടോ. ഇന്നും നമ്മളെ കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമ്മളെ സ്ത്രീകൾ ഇനിയും നേരം വെളുക്കാതിരിക്കുന്നവരുണ്ട്. സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തും എന്തും നൽകാനും അതുപോലെ എന്ത് മണ്ടത്തരം ചെയ്യാന്നുള്ള ഒരു ചിന്ത മാറ്റി വെക്കട്ടോ. പല തവണ ബലാത്സംഗം ചെയ്തിട്ടുണ്ട്. അപ്പൊ യുവതിയുടെ പരാതി പിന്നെ കൊടുത്തു, പോലീസിൽ കൊടുത്തതിന് ശേഷമാണ് ഇവനെ തപ്പുന്നതിനിടയിലാണ് ഇവനെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തതിന് ശേഷം അന്വേഷണം നടത്തുന്നതിനിടയിലാണ് വാഴയൂർ വെച്ചിട്ടാണ് പ്രതി പിടിയിലാവുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഈ ഇത്രയും സമയങ്ങൾ നമ്മൾക്ക് വേസ്റ്റാക്കി, ഏഹ് ഇത്രയും ദിവസങ്ങൾ നമ്മൾ എന്താ പറയാ ടെൻഷൻ അടിച്ചിട്ടും പിന്നെ എന്താണ് പ്രഷർ കൂടിയിട്ടും നമ്മളിരുന്നു. ഏഹ് നമ്മളെ വീട്ടുകാരറിയും, മറ്റുള്ളവരറിയും, നാട്ടുകാരറിയും എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ ഇരുന്നപ്പോ നോക്കിയേ, ആ നമ്മളെ വീണ്ടും വീണ്ടും അവനക്ക് അടിമയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് പ്രിയ സഹോദരിമാരെ, ഉണർന്ന് പ്രവർത്തിക്കുക. നമുക്ക് നമ്മളെ സ്നേഹം തരുന്ന നമ്മളെ ഉറ്റവർ മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെ സ്നേഹം തരാൻ ബുദ്ധിമുട്ടിയിട്ട് പ്രയാസപ്പെട്ടിട്ട് വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ഈ രീതിയിൽ നമ്മളോട് പ്രതികരിക്കില്ല, നമ്മളോട് പെരുമാറില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം എന്തായാലും നിങ്ങളെ കമന്റ് പോന്നോട്ടെ. ഓക്കെ, അസ്സലാമു അലൈക്കും. വേറെ വീഡിയോസുമായി വരാം.